കുറച്ച് ദിവസങ്ങളായി ഞാൻ ആലോചിക്കുന്നു, എന്താണ് പാസ്റ്റർ ഷിബുവിന് സംഭവിച്ചത്? ഗ്ലോറിയസ് ഗോസ്പൽ എന്ന് പേരിട്ട് സ്വയം രാജാവായിരുന്ന ആൾ ഓർത്തഡോക്സി പഠിപ്പിക്കാൻ ഇറങ്ങി. താനാണ് ഓർത്തഡോക്സിയുടെ അവസാന വാക്കെന്ന് സ്വയം വിശ്വസിച്ചു. നാലാളറിയാൻ ഏറ്റവും നല്ലത് ഷിബുവിന്റെ ഓർത്തഡോക്സി ഏജന്റ് ആവുന്നതാണ് എന്ന് ചില അല്പബുദ്ധികളും ചിന്തിച്ചു. ഷിബു ഇപ്പോൾ പുത്തൻകുരിശ് ഭക്തനായി മാറിയെന്നാണ് അറിയാൻ കഴിയുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകളും അതുപോലെയാണ്. ഇയാൾക്ക് എന്താ വെളിവില്ലേ? ഇയാൾ എന്തൊക്കെയാ വിളിച്ചു പറയുന്നേ? വന്നു വന്ന് മാർപ്പാപ്പയും പാത്രിയാർക്കീസിനെയും തമ്മിലാണ് താരതമ്യപ്പെടുത്തുന്നത്. ആനയും ആടുമെന്ന് പറഞ്ഞാൽ തെറ്റാകും, ആനയും ആട്ടിൻകുട്ടിയും എന്ന് വേണം പറയാൻ. മാർപ്പാപ്പ ആര്? പാത്രിയാർക്കീസ് ആര്? അതും ഇന്നത്തെ അന്ത്യോക്യൻ പാത്രിയാർക്കീസ്. മാർപ്പാപ്പ ലക്ഷക്കണക്കിന് വിശ്വാസികൾ ലോകമെമ്പാടുമായി ചുറ്റിനുമുള്ള ഒരു മത മേലധ്യക്ഷൻ എന്നതിലുപരി ഒരു രാഷ്ട്ര നേതാവ് കൂടിയാണ്. പാത്രിയാർക്കീസ് ചുറ്റും നിൽക്കാൻ പത്തുപേരെ ഒന്നിച്ചു കിട്ടാനില്ലാത്ത, ക്രിമിനൽ കേസിലും സാമ്പത്തിക ക്രമക്കേടിലും അധികാര ദുർവിനിയോഗത്തിലും പേരുകേട്ട, ഇരിക്കാൻ ഉറപ്പുള്ള ഒരു കൊരണ്ടി പോലും ഇല്ലാത്ത, സഹമെത്രാന്മാരിൽ നിന്ന് പോലും ഒളിവിൽ കഴിയുന്ന ദ്രവ്യാഗ്രഹിയായ നാടോടി അന്തേവാസി എന്നൊക്കെയാണ് അദ്ദേഹത്തെ പലരും പറയുന്നത്. ശരിയാണോ തെറ്റാണോ എന്ന് അന്വേഷിച്ചാൽ മതിയാകും. ഇവരെ തമ്മിൽ താരതമ്യം ചെയ്യാൻ തോന്നിയ ഷിബുവിന്റെ ബുദ്ധിശക്തി അത് അപാരം തന്നെ. വിവരക്കേടിന്റെ ആൾരൂപമായി മാറിയോ? മാർപ്പാപ്പ ഈ വർഷം ഇന്ത്യയിൽ വരുന്നുണ്ട്. അതിവിടെ പറഞ്ഞത് ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ്. അതാണ് പ്രോപ്പർ ഡിപ്ലോമാറ്റിക് റൂട്ട്. പാത്രിയാർക്കീസോ ആരും അറിയാതെ പിൻവാതിലിലൂടെ കയറുന്ന കള്ളനും കവർച്ചക്കാരനുമായ മോഷ്ടാവിനെ പോലെ വന്ന് പണക്കിഴി വാങ്ങി തിരികെ പോയി. കൂട്ടത്തിൽ തനിക്കാവുന്ന രീതിയിൽ വിഷവും വിതറി. താരതമ്യം ചെയ്യുമ്പോൾ ഒരേ തലത്തിലുള്ളവരെ തിരഞ്ഞെടുക്കണം. വിവരദോഷി എന്ന് ആളുകളെ കൊണ്ട് പറയിപ്പിക്കരുത്. പാസ്റ്റർ ഷിബു, മലങ്കര ഓർത്തഡോക്സ് സഭയെ ചൊറിയാൻ നിൽക്കരുത്. വിരലിലെ നഖം പൊട്ടും എന്നല്ലാതെ യാതൊരു പ്രയോജനവും ഉണ്ടാകില്ല. ഓർക്കുന്നത് നന്ന്.